അടുത്തിടെ ട്രോളന്മാർക്കിടയിൽ വലിയ ചർച്ചയായി മാറിയ ഇന്ത്യൻ 2, തഗ് ലൈഫ് എന്നീ സിനിമകളിലേക്ക് ആദ്യം ദുൽഖറിനെ പരിഗണിച്ചിരുന്നെന്നും എന്നാൽ അവസാന നിമിഷം താരം പിന്മാറിയെന്നുമാണ് റിപ്പോർട്ട്. ഇന്ത്യൻ 2-വിൽ സിദ്ധാർത്ഥ് അവതരിപ്പിച്ച ചിത്ര അരവിന്ദൻ എന്ന കഥാപാത്രം ആദ്യം ദുൽഖറിന് വേണ്ടി തയ്യാറാക്കിയതാണെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. 2024-ൽ ഏറ്റവും വലിയ ട്രോൾ മെറ്റീരിയലായി ഇന്ത്യൻ 2 മാറി. കമൽഹാസൻ മണിരത്നം കോംബോയിലൊരുങ്ങിയ തഗ് ലൈഫിലും ദുൽഖറിന് വേഷമുണ്ടായിരുന്നു. എന്നാൽ ടൈറ്റിൽ അനൗൺസ്മെന്റിനു ശേഷം ദുൽഖർ പിന്മാറുകയായിരുന്നു. അമരൻ എന്ന കഥാപാത്രത്തിലേക്ക് പിന്നീട് സിലമ്പരസൻ എത്തുകയായിരുന്നു. ഈ വർഷത്തെ ഏറ്റവും വലിയ പരാജയമായി തഗ് ലൈഫ് മാറിയപ്പോൾ ദുൽഖറിന്റെ the great escape വീണ്ടും ചർച്ചയായി. 2026 പൊങ്കലിന് റിലീസാകാനിരിക്കുന്ന പരാശക്തിയും ആദ്യം ദുൽഖറിന് വേഷമുണ്ടായിരുന്നു. സൂര്യ, ദുൽഖർ, നസ്രിയ എന്നിവരെ അണിനിരത്തി സുധാ കൊങ്കര സംവിധാനം ചെയ്യാനിരുന്ന പ്രൊജക്ടായിരുന്നു ഇത്. എന്നാൽ സൂര്യ പിന്മാറിയതോടെ ദുൽഖറും നസ്രിയയും ഒഴിവായി. 1965 പുരനാനൂറ് എന്ന ടൈറ്റിൽ നൽകിയ ചിത്രം പിന്നീട് പരാശക്തിയായി മാറുകയായിരുന്നു. സൂര്യയ്ക്ക് പകരം ശിവകാർത്തികേയൻ നായകനാകുമ്പോൾ അഥർവയാണ് ദുൽഖറിന്റെ വേഷം കൈകാര്യം ചെയ്യുന്നത്. യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കിയാണ് പരാശക്തി ഒരുങ്ങുന്നത്. ദുൽഖർ ഒഴിവാക്കിയതിനാൽ പരാശക്തി പരാജയമാകുമോ എന്നാണ് പലരും ഉറ്റുനോക്കുന്നത്. വിജയ് നായകനാകുന്ന ജനനായകനുമായാണ് പരാശക്തിയുടെ ക്ലാഷ്. 1965-ൽ കേന്ദ്രത്തിന്റെ ഹിന്ദി അടിച്ചേൽപ്പിക്കലിനെതിരെ തമിഴ്നാട്ടിൽ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ കഥയാണ് പരാശക്തി പറയുന്നത്. ശ്രീലീലയാണ് ചിത്രത്തിലെ നായിക. രവി മോഹൻ വില്ലനായെത്തുന്ന ചിത്രത്തിൽ മലയാളികളുടെ സ്വന്തം ബേസിലും ഭാഗമാകുന്നുണ്ട്. ജനുവരി 9-ന് പരാശക്തി തിയേറ്ററുകളിലെത്തും.